ഗൈസ്, അമ്പലം ഏതാണെന്ന് മനസ്സിലായില്ലെങ്കിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ്, പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. നമുക്കിങ്ങനെ തോന്നൂല്ലോ ഓരോ സ്ഥലത്ത് പോകണമെന്ന്, പക്ഷെ നമ്മൾ പോകാൻ മടിച്ചു കളയും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഗൈസ് ഇത്. ഇവിടെ ഇന്ന് വരാൻ കാരണം നമ്മുടെ അഖിലേഷിന്റെ വൈഫ് അമ്മൂസിന്റെ ഡെലിവറി കഴിഞ്ഞ് അടുത്ത പി പിയുടെ ഡെലിവറിയും കൂടെ ഉണ്ട്. അപ്പൊ അവള് ഇതുവരെ അമ്പലപ്പുഴ പാൽപ്പായസം കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്നെ അവക്കും കൂടെ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാന്ന് വിചാരിച്ച് വന്നതാണ് ഗൈസ്. എന്നിട്ട് വേണ്ട വെണ്ണയൊക്കെ നേരിച്ച് ഞാൻ മേടിച്ച് കിടിലം വെണ്ണ ഇതും കൂടെ വാങ്ങിച്ചിട്ട് നമുക്ക് പി പിയെ കാണാൻ പോവാൻ ഗൈസ്. ഒത്തിരി നാളായി കൊച്ചിനെ കണ്ടിട്ട്. അവളിപ്പോ എനിക്ക് തോന്നുന്നു എട്ട് മാസം എങ്ങാണ്ടായി. ഞാൻ കണ്ണേ കാണണം. അപ്പോൾ ഇനി നമുക്ക് ernakulam ത്തോട്ട് പോകാം. Oh, what a beautiful way to start the vlog guys. Energetic ആയിട്ട് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആൽത്തറ കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. പക്ഷെ പാൽപ്പായസം എത്തി. ഇന്നെന്ത് ബ്രോ ലേറ്റ് ആയി പോയത്?
ലേറ്റായി. ഇന്ന് കളഭം വഴിപാടുണ്ട്, വഴിപാട് കളഭം.
ആണാ? ആ തന്നോ. Thank you thank you bro. നമ്മൾ രാവിലെ പത്ത് മണിക്ക് വന്നതാണ് ഗൈസ്. ഇപ്പൊ മണി എത്രയുടെ? ഒരു മണിയായി ഒരു മണിയായി. സാധാരണ ഇത്രയും ലേറ്റ് ആവാറില്ല പായസം കിട്ടാൻ. ഇന്ന് കളഭാഭിഷേകം ആയതുകൊണ്ടാണ് ഡിലേ വന്നത് പായസത്തിന്. എന്തായാലും പിപിക്കും കൊടുക്കാം, നമുക്ക് കുടിക്കാം, എല്ലാവർക്കും കൊടുക്കാം. ഇഷ്ടം പോലെ രണ്ട് പത്ത് തിളച്ച പായസം കേട്ടാ രണ്ട് ലിറ്റർ ആയിരുന്നു. അത് മിഥുനെന്ന് പറഞ്ഞ പയ്യനാണ്, ഇവിടുത്തെ സ്റ്റാഫാണ്. ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ച്. Thank you bro, ഒരുപാട് നന്ദി. ഇനി നമുക്ക് എനർജറ്റിക് ആയിട്ട് ernakulam ത്തോട്ട് പോവാം. പി പിയെ കൊണ്ട് ചെക്കപ്പിന് പോയേക്കാണെന്ന് പറഞ്ഞാണ്. അപ്പൊ അവർ തിരിച്ചെത്തി കാണും. നമ്മൾ അവിടെ എത്തുമ്പോൾ അവർ ഇവിടുത്തെ ഏതോ സ്കൂളാണ് കേട്ടാ. പിള്ളേരൊക്കെ ഒരേ പോളി കണ്ണ ജന്നലി കൂടെ പൊത്ത് നിക്കണ എല്ലാണ്ടും കൂടെ. ഡാപ്റ്റ് ഡ്രീം മക്കളെ, സ്കൂള് വിട്ട കണക്കായല്ലേ ഇപ്പം. ഓ മണ്ടയിലും വന്നാ അപ്പൂപ്പന്റെ തലയിരിക്കണം. പക്ഷെ government model H S S സ്കൂളാണ് ഗൈസ്, അമ്പലപ്പുഴ. ഓ എന്റെ മോനെ, പിള്ളേർക്കൊക്കെ എന്ത് സ്നേഹം. അതൊക്കെ ജനലിൽ പൊത്ത് കിടന്ന് ചേട്ടാന്ന് വിളി. കുട്ടി രാവിലെ വിളിച്ചപ്പോഴത്തേക്കും കടത്തി എവിടാ? ഞങ്ങൾ അമ്പലപ്പുഴ. അവനെ പൊക്കിക്കൊണ്ട് പോകാൻ ഗൈസ്. അവൻ രാവിലെ എഴുന്നേക്കത്തില്ല ഗൈസ്, അതുകൊണ്ടാണ് അവനെ പൊക്കാതെ. അപ്പൊ ഞാനാണെങ്കിൽ ഇപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കും. പിന്നെ പല്ല് തേച്ച് കുളിച്ച് കാ മറ്റേ കക്കൂസി പോയി കഴിയുമ്പോഴത്തേക്ക് അരമണിക്കൂർ ഗൈസ്. പിന്നെ ഫുൾ മോർണിംഗ് ഫ്രീ ആണ്. അപ്പൊ ഇരുന്ന് എന്തെങ്കിലും കുറച്ച് വായിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇമെയിൽ റിപ്ലൈ കൊടുക്കാണ്ടെങ്കിൽ റിപ്ലൈ കൊടുക്കും. വർക്കൗട്ട് ഞാൻ അന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? അതിൽ ചെറിയൊരു സാധനം ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് വരട്ടെ, അത് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിക്ക് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് ഉടനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും completely we are on a positive path സുഹൃത്തുക്കളെ, അല്ലേടാ സന്ദീപ്?
അടിപൊളിയായി.
നല്ല അമ്പലമല്ലേ, ചൂട് പായസം കിട്ടിയേ. എന്തായാലും പോയി കൊച്ചിന് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ പി പിക്ക് എന്ത് കൊടുക്കുമെന്ന് ആലോചിച്ചപ്പോഴേ അവിടെ ഒരു സ്റ്റോളില് ഉണ്ണികൃഷ്ണന്റെ ചെറിയൊരു ഇത് കിട്ടിയേ. അപ്പൊ ഇതെന്തായാലും അവ കൊടുക്കാം. എന്തോ എന്റെ മനസ്സ് പറയുന്ന ഒരു ആൺകുഞ്ഞ് അറിഞ്ഞൂടാ, let see, നമുക്കൊരു തോന്നൽ വരുമല്ലോ. നമുക്ക് എന്തായാലും ഇനി നേരെ പോവാം ernakulam ത്തേക്ക്, കുട്ടിയെ പൊക്കിക്കൊണ്ട് കണ്ണന്റെ അങ്ങോട്ട്. ഓ, ഓൺ the വേയിൽ ഒരു സാധനത്തിന് ഞാൻ എടുത്ത സുഹൃത്തുക്കളെ. ആയി വരണ കുട്ടി.
ഹലോ ഹബീബി, ഒരു ആംബുലൻസ് ബുക്ക് ചെയ്തിട്ടേ ലേക്ഷോറിൽ ബെഡും ഇന്ന് കണ്ടാൽ ഞാൻ അടിയാവുമല്ലോ.
അതെന്തന്നെ അതെന്തരണ്ടാ കണ്ണന് ഒരു മൂന്നാം നാൾ നടന്ന് നടന്നുള്ള കേസ്. എപ്പ കണ്ടാലും രണ്ടെണ്ണം കൂടെ അടിയാണ്. എന്തിനാണെന്ന് എനിക്ക് ഇതുവരെയ്ക്ക് മനസ്സിലായിട്ടില്ല, അത് വേറെ കാര്യം.
ചുമ്മാ ഇരിക്കണ കണ്ണനെ കുട്ടി ചൊറി.
ആ ചുമ്മാ ഇരിക്കാൻ ഞാൻ.
നമ്മൾ എന്തിനാണ് അവിടെ പോണത്?
ആ എനിക്കറിയാൻ
എടാ, പി പിയെ കാണാനും അവക്ക് പാൽപ്പായസം കൊടുക്കാനും. അത്ര പട്ടിക്കുട്ടി വിളിക്കണ സൗണ്ട്.
അല്ല, പെട്ടെന്നൊരു പല്ല് ചലിച്ചത് കൊഞ്ചിച്ചത്.
ആ ഓക്കെ, എന്തായാലും നമ്മള് ഇനി നേരെ കണ്ണൻ അങ്ങോട്ട് ആലുവ എയർപോർട്ടിന്റെ അടുത്താണ് ശരിക്കും പറഞ്ഞ പി പിയുടെ കണ്ണന്റെ വീട്. നിങ്ങൾക്ക് കണ്ണനെ കുറിച്ച് അറിയാത്ത ഒരു രഹസ്യം ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു തരാം. ദൈവമേ, അങ്ങനെ നമ്മൾ എത്തുകയാണ് സുഹൃത്തുക്കളെ.
കഴിഞ്ഞില്ലേ ഭക്തി മാർഗം?
ഇത് നിനക്ക് വേണ്ടി പോയതാണ് ഞാൻ.
അയ്യോടാ, എന്നിട്ട് പായസം
ഓ, വന്ന ഉടൻ പായസം തന്നെ. സുഖമാണോ ആന്റി?
കണ്ണന്റെ അടുത്ത് പറഞ്ഞു കുഞ്ഞാവയ്ക്ക്.
ഞാൻ എന്തായാലും ഉണ്ട്, അതാണ് ഞാൻ പ്രാർത്ഥിച്ചത് മൊത്തം. എടി, ഇത് ഉണ്ണിക്കണ്ണൻ നേദിച്ച വെണ്ണ ബ്രെഡ് പുരട്ടി കഴിച്ച വെണ്ണ
ഹായ്, വെണ്ണ നല്ലതാ.
രാവിലെ കുളി കഴിഞ്ഞിട്ട് കഴിക്കാം, രാവിലെ കുളി കഴിഞ്ഞിട്ട് കഴിക്കും.
നല്ലതാണ്. ആ പിന്നെ ഇതാണ് അമ്പലപ്പുഴ പാൽപ്പായസം.
ഓ
ഞാൻ കുടിച്ചിട്ടില്ല.
ചൂടുണ്ട് ഇപ്പോഴും കണ്ടാ.
അതല്ലേ.
ഇതെനിക്ക് തോന്നി സാധനം എനിക്ക് അവിടെ നിന്ന് ഓർമ്മ.
അയ്യടാ,
എനിക്ക് ആദ്യം കൈ വന്ന ഇതാണ്, സത്യമായിട്ടും പറയുകയാണ്. ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണനായിരിക്കും മിക്കവാറും.
ഉണ്ണിക്കണ്ണനായിരിക്കും.
വാ, എനിക്കൊരു തോന്നൽ അങ്ങനെ. ചെക്കപ്പിന് പോയിട്ട് എന്ത് പറഞ്ഞു?
കൊച്ചുണ്ടപ്പക്രുവെന്ന് പറഞ്ഞു.
ആണാ? വെയിറ്റ് ഉണ്ടോ കൊച്ചിന്?
ഇപ്പൊ തന്നെ രണ്ട് കിലോ ആയി.
ആണാ? രണ്ട് കിലോ ആയാ? അടിപൊളി. ഇനി എത്ര ആളൂടെ ഉണ്ട്?
ഇനി ഒന്നര മാസം, ഒന്നര മാസം വരെ ഒന്ന് തള്ളി നീക്കണം.
ഉം കൊച്ചി ഇവളെ കണക്ക് ഫുഡിയാണെന്ന് തോന്നുന്നു ഗൈസ്. എവിടെ കണ്ണെവിടെ എടി?
വരും, വരാന്ന് പറഞ്ഞു.
ലൈവില്. ആ വരട്ടെ വരട്ടെ, ഇരിക്കും മക്കളെ. മാമി കുറച്ച് പായസം കൂടെ അവൾക്ക്. എങ്ങനെ കണ്ടെന്ന് പറയണേടാ. നിനക്കൊരു കാര്യം അറിയാവോ, നമ്മൾ പത്ത് മണിക്ക് അവിടെ എത്തി പത്തരയ്ക്ക് തൊഴുത് കഴിഞ്ഞു. നിനക്കിത് വാങ്ങിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു മണിവരെ അവിടെ കിടന്നു.
അതെന്താ ഒരു മണിക്കൊക്കെ കിട്ടുള്ളോ?
ഇന്ന് കളഭാഭിഷേകം ഉണ്ടായിരുന്നോണ്ട് ഇത് ഒരു മണിക്കേ കിട്ടുള്ളൂ. മകളെ എന്നാ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
ആദ്യമായിട്ട് ഉം പാലടയുടെ ഒക്കെ ടേസ്റ്റ്.
കൊച്ചിന് ഇഷ്ടപ്പെടുമെന്ന് തോന്നാണ്. കൊള്ളാം.
കൊച്ചിനെ ഇഷ്ടപ്പെടും, ഡോക്ടർക്ക് ഇഷ്ടപ്പെടും.
എടി, നിനക്ക് കണ്ണനെ കുറിച്ചുള്ളൊരു സംഭവം അറിയാവോ? കണ്ണൻ പണ്ട് വേൽക്കാവടി എടുത്തിട്ടുണ്ട്. അതേ ഗൈസ്, കണ്ണൻ രണ്ട് പ്രാവശ്യം വേലെടുത്തിട്ടുണ്ട്.
അടുത്ത കൊല്ലം എടുക്കണം പറഞ്ഞു.
ഏ എന്തോന്ന് എടുക്കണമെന്ന് പറഞ്ഞിരിക്കടാ.
അടുത്ത കൊല്ലം എടുക്കണോ? ഇപ്രാവശ്യം ഞാൻ ഗർഭിണി അല്ലായിരുന്നെങ്കിൽ ചിലപ്പോ വന്നേനെ.
വന്നനെ അവൻ മരണമെന്നുണ്ടായിരുന്നു, അവനെ വിളിച്ചാ പറഞ്ഞായിരുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യം കണ്ണന്റെ ഒരു വേല് കാണാൻ ഗൈസ് നിങ്ങൾക്ക്. കുട്ടി പാൽപ്പായസം ഇടറാ. ഓ അതിനൊക്കെ എന്തൊരു അമ്പലത്തിൽ വരാനേ മടിയുള്ളൂ, പാൽപ്പായസം കുടിക്കാനൊന്നും കുഴപ്പമില്ല.
അല്ല, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം.
എന്റെ മോനെ, ഈ പായസത്തിന് മാത്രമായിട്ട് വേണമെങ്കിൽ അമ്പലത്തിൽ പോവാം ഗൈസ്, അത്ര രുചി. അയ്യോ, ഇതാരാ ഈ നടന്നു വരുന്നത്? അളിയാ സുഖാണാ?
സുഖ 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 പരമസുഖാളിയാ.
എന്തൊക്കെയുണ്ട് വിശേഷം? എടാ, എനിക്ക് നിന്റെ അതേ ഫീലിംഗ് എനിക്ക് മേടിച്ചടാ. ചെറുക്കനാണോ എന്നൊരു ഡൗട്ട്.
അതാണ് പെങ്കൊച്ചാണ് നീ കെട്ട് കെട്ട്.
ധാരാളം
ആ, ഇവൻ മുഖലക്ഷണം വെച്ച് പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അല്ല, നിനക്ക് പണി കിട്ടാൻ വേണ്ടിട്ട് പെങ്കൊച്ചെന്ന് പറഞ്ഞു.
അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയണത്.
പെങ്കൊച്ചാണെ ഞാൻ രക്ഷപ്പെട്ട്.
ഇപ്പൊ എന്നെ കണ്ടിട്ട് പെങ്കൊച്ച്
പെങ്കൊച്ചാണെങ്കി
എടാ പെങ്കൊച്ചായിട്ട് നമ്മൾ നമുക്ക് എല്ലാ പരിപാടികളും കാണിച്ച് നടക്കാൻ പോയി ആൾക്കാർക്ക് ഒന്നും പറയാക്കൂല, മനസ്സിലായി? മറ്റേ അവന്മാര് പറയും അവൻ ആണായത് കൊണ്ടല്ലേ ആണ്, അല്ലടാ എനിക്ക് പെങ്കൊച്ചാണെങ്കിൽ എങ്ങനെ തന്നെ ആയിരിക്കും.
ആണോ? എന്റെ പൊന്നേ, എന്തൊക്കെയാടാ? എടാ നീ പയ്യനാണെങ്കിൽ ഇടാൻ വെച്ചേക്കണ പേര് പറഞ്ഞാണ്.
റോക്കി.
ബാക്കിയതരോ കാർത്തിയുടെ അച്ഛൻ പറഞ്ഞ്
ഒരു അച്ഛൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, അതിനെ പറയാൻ പറ്റൂല. അച്ഛൻ അച്ഛൻ്റെ സെൻസർ ചെയ്ത് കളയേണ്ടി വരും.
ഞാനേ കഴിച്ചോണ്ടിരിക്കുന്നു, അപ്പോഴാണ് പറഞ്ഞത് കാർത്ത.
ആ മോര് മണ്ടേ കയറിയ വേണ്ട. ഒന്നുമില്ല, റോക്കി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ഡയലോഗ് അടിച്ചായിരുന്നു.
അമ്മ പറയും പട്ടിക്കിട വരുന്നു.
എന്താ എന്നാ ആ ചക്ക ചക്ക എനിക്കിഷ്ടമാണ്.
ചക്ക
ഇഷ്ടല്ലേ?
ആ പിന്നെ എടാ കണ്ണാ, ഞാൻ ഓഡിയൻസിന് ഒരു സീക്രട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
പാ എന്താ
നീ എത്ര കാവടി എടുത്തിട്ടുണ്ടാ? അത് എന്ത് കാവടിയായിരുന്നു?
ഏത്?
ആരുടെയും പറഞ്ഞിട്ടുണ്ടാ നീ?
ആ കുറച്ചൊക്കെ അറിയാം.
ആ അല്ലാതെ
ഞാൻ രണ്ടുപേരും എടുക്കുന്നുണ്ട്, രണ്ടുപേർ. പക്ഷെ ഒന്നുകൂടെ എടുത്തോടെ നിർത്താം, മൂന്നെണ്ണം എടുക്കണം. മൂന്ന് അഞ്ച് ഏഴ്.
അതെ.
അടുത്ത കൊല്ലം എടുക്കാൻ നിൽക്കണേ ഞാൻ അടുത്ത കൊല്ലം.
അടുത്ത നീ കാണാൻ വരും പിപ്പി?
ഞാൻ ഇപ്രാവശ്യം കാണാൻ വരുമെന്ന് പറഞ്ഞ അടി ഉണ്ടാക്കിയത്.
ആണാ?
അയ്യോ നീ കാരണം മുട്ട അടിയായിരുന്നടാ അവളെ കാവടിയണ കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞു.
എന്തായിരുന്നടാ? എടാ മകളെ അവിടെ വരായിരുന്നു നന്നായിടാ, ഭയങ്കര തിരക്കായിരുന്നു, കാല് കുത്താനുള്ള സ്ഥലമില്ല. നീ വന്നിരുന്നെങ്കിൽ നമ്മൾ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ അറേഞ്ച് ചെയ്യേണ്ടി വന്നേ. ഇതാരാ നോക്കൂ സുഹൃത്തുക്കളെ, പി പിയുടെ ചേച്ചി. ചേച്ചി സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ആണോ? ഇതാ ഒരു ചക്കച്ചുള കഴിക്കും.
ഈ കാണുന്ന കാണുന്നില്ല, തൊട്ടിയാ തൊട്ടി ഭൂലോകം തൊട്ടി. ഇന്നലെ ഇട്ട തുണി തന്നെയാണ് ഇത്. ഇന്നലത്തെ തുണിയാണ്
ആണാ? പുളി തന്നെയൊന്നും ഇല്ലല്ലോ ഇവിടെ.
ഞാൻ ഇന്നിട്ടത്. ഞാൻ ഇന്ന് രാവിലെ ഇട്ടത്, ചേച്ചി ഇന്നലെ ഇട്ടത്. ചേച്ചിയുടെ പ്രത്യേകത നമ്മുടെ പരിചയം ചേച്ചി ഈ ഡ്രസ് ഇട്ടിട്ട് ചേരണം പറഞ്ഞാല് ഒരാഴ്ച ചേച്ചി പോയിട്ടില്ല, ഒരാഴ്ച ഞാൻ ഡ്രസ് തന്നെ.
ആ ആ ആണാ?
പോട്ടാ.
ഏ
ഓ ഇത് കഴിഞ്ഞിട്ട് കൊട്ടേഷൻ ഉണ്ടല്ലേ?
ഭീഷണി ഭീഷണി എനിക്ക്
ആണാ? എടാ എടാ അർച്ചന എവിടെ പോയടാ? നീ നിന്റെ പേരില് ഇവളുടെ നീ പോയടാ.
അച്ഛൻ ഏതാ?
അർച്ചന ഏത് വേണം?
ഓ, അച്ഛനെ കൊണ്ടാണോ വന്നേന്ന്.
എന്തോ ഓ
എന്നിട്ട് അച്ഛനെ വിളിക്കാത്ത അച്ഛനെ വിളിക്കും.
നല്ല തമാശയടാ മക്കളെടാ. ഇവനൊരു കുറി ഇട്ട് പറഞ്ഞ ഞാൻ. എടാ നിങ്ങളുടെ രണ്ടുപേരുടെ പേരിൽ ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു അർച്ചന.
ഇവിടെ ഇരിക്കണ പൂജാമുറി കൊണ്ടുവച്ചാ
ഞാൻ ചക്ക എന്തിനാ അങ്ങനെ പോയി കാരണം
ആ ചക്ക പിന്നെ പിന്നെ കയറി.
എനിക്കൊന്നുമല്ലല്ലോ.
എടാ നല്ല ചക്കച്ചോളടാ, കൈയടാ സന്ദീപേട്ടന്.
ഇത് സ്പെഷ്യലായിട്ട് ഇന്ന് കിട്ടിയതാ. നമ്മുടെ ഇവിടുത്തെ ഒരു പ്ലാവ് ഉണ്ടായതാ.
ആണോ? ആ ഓ എന്തൊക്കെ കാരണം. ഓ ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് ജന്മത്തെ ഞാൻ പ്രതീക്ഷിച്ചതല്ല.
ഇന്ന് ഞാൻ നാളെ നീ
ഇതൊക്കെ ഭയങ്കര ക്യൂട്ടല്ലേ എളിയ?
അകത്ര പറയാ, നമ്മളങ്ങനെ ഈഗോ വെച്ച് നിൽക്കാൻ പാടില്ലല്ലോ.
അതെ അതെ.
ഇപ്പം നിൽക്കുന്ന അടിയിൽ കമന്റ് പറഞ്ഞാൽ വരും എന്ത് പ്രദർശനമാണ് സജി.
എടി ഇത് എന്നും ഇട്ട് തരുമോ? ഞാൻ വന്നോണ്ടിട്ടേണാ?
എല്ലാ ദിവസവും ഗർഭിണിയായി പിന്നെ ഗർഭിണി.
എല്ലാ ദിവസവും ഇട്ട് തരുമല്ലേ? എന്താണ് ഗർഭ ആ അപ്പൊ സ്ഥിരമായിട്ട് ഗർഭിണിയായിരിക്കാൻ തോന്നുന്നുണ്ടോ?
ഇല്ലടാ, അല്ലെങ്കിൽ അതാ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ ചെയ്താൽ കൊടുക്കും.
ഓ ഞാൻ പറയുന്നു, ഞാൻ പറയായിരുന്നു ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ നോർമലൈസ് ആവൂല, ഇവരൊന്നും എന്നെ ഇങ്ങനെ നോക്കൂലല്ലോ. ഇപ്പൊ തിന്നാൻ വേണ്ടതൊക്കെ അപ്പം മേടിച്ചുകൊണ്ട് തരും.
അല്ല ഇപ്പൊ ഞാൻ ലൈവ് ചെയ്യാൻ പറയാം, കാരണം എനിക്ക് കുളിക്കണം.
ആ
അപ്പൊ ഞാൻ ലൈവ് എൻഡ് ചെയ്തിട്ട് വരണം.
ഞാൻ പോയിട്ട് വരാം, ഞാൻ കറങ്ങാൻ പോകും. നിങ്ങൾ ഇവിടെ നിങ്ങൾ ഇവിടെ ഇരുന്ന് ചെയ്യും.
പോയിട്ട് നോക്കളെ, കുഞ്ഞാവ ഇടയ്ക്ക് കയറി.
ഓക്കെ ബൈ.
ബൈ ബൈ.
പിന്നെ ഉടനെ ഉണ്ട് അപ്രൂപിതാ.
പി പിയുടെ കഴിഞ്ഞോടെ നിന്റെ ആട് വന്നു.
ആദ്യം എന്താ ഇരിക്കണം
ഇവിടെയാടാ ആംബിയൻസ്, പക്ഷെ കിഡിലെ ആംബിയൻസ് ആണ് കേട്ടാ. ഭയങ്കര പീസ്ഫുൾ ഒരു ആംബിയൻസ് ആണ്. എന്റെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒരു ഒരു അതേ ഒരു ഫീലാണ് എനിക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്.
കിട്ടണ
കാരണം വലിയ റോഡിന്റെ ബഹളമൊന്നുമില്ല അല്ലേ, സമാധാനമാണ്.
സമാധാനമാണ്. ഞാൻ ആകെ ഇതിനൊക്കെ ഒന്ന് രണ്ട് സംശയമുള്ളത്.
ആണല്ലേ?
ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി out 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 out.
Get out of അത്. ഹലോ ഏട്ടാ.
ഞാൻ കുറച്ച് കഴിയുമ്പോ കാണാട്ടോ ഗേറ്റ്, ഞാൻ ബോർഡ്.
എന്തോന്നാ
എന്ന്
കണ്ണന് കണ്ണനുണ്ട് സൂക്ഷിക്കുക.
ചേച്ചി ഉണ്ട് സൂക്ഷിക്കുവാന്ന്.
പട്ടി കടലോട്ട് സൂക്ഷിക്കാൻ അതാണ് നോക്കണ, ഗ്യാപ്പിട്ട് പറഞ്ഞോളാ.
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ തിരിച്ചടിച്ചു മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ സ്വന്തം എന്തായാലും ഉണ്ടോ? സ്വന്തം എന്തേലും ഉണ്ടോ?
നീ വരണേന് മുമ്പ് ഇവിടെ പറഞ്ഞില്ലേ?
സ്വന്തം എന്തായാലും സ്വന്തം എന്തായാലും ഉണ്ടോ സ്വന്തമായിട്ട്?
ആ പറഞ്ഞു പറഞ്ഞു.
ഏഹ് എന്തുണ്ട്?
അറിയില്ല.
പറ പറ, കമോൺ.
പി പി മക്കളെ വാടാ,
ആൾക്കാർ വിചാരിക്കും ഷൂസും കമ്മലും
ട്രെൻഡാണെന്ന് ഇപ്പോഴത്തെ.
എവിടെ എവിടെ പോണെന്ന് പറഞ്ഞ അടുത്ത്?
ലുലുല് മക്കൾ എന്തിനടാ പോണ?
എന്തിനാണെന്ന് പറഞ്ഞേ? അല്ല എന്തിനാണെന്ന് പറഞ്ഞ അടുത്ത്?
അല്ല വെറുതെ ലുലു പോണെന്ന് പറഞ്ഞു.
കൊച്ചിന് സാധനം വാങ്ങിക്കണമെന്ന് പറഞ്ഞാ?
അല്ല എന്തിനടാ പോണ?
വെറുതെ സാധനങ്ങൾ മേടിക്കും. അല്ല സത്യം പറഞ്ഞ പിപ്പി സമൂസ ചാട്ട് കഴിക്കാൻ.
എന്ത് സാധനം അടിയേ?
സമോസ ചാട്ട് കഴിക്കാനാ?
എടാ ആഴ്ചയിൽ നാല് ദിവസം സമൂസ കഴിക്കാൻ ലുലു കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ മുഖം ഈ കനമാണ്
എന്നിട്ട് കൊച്ചിന് വെയിറ്റ് കൂടണം അല്ലേ?
കഴിഞ്ഞ ആഴ്ച ഞാൻ ആരും കൊണ്ടോണ്ടോയപ്പോ തന്നെ കാറെടുത്ത് പോയി.
തന്നെ പോയി.
സമോസ ചാട്ട് തിന്നാനാ?
ഓ ഓ സമൂസ കിട്ടിയില്ല. പിന്നെ അവിടെ എന്താ വെച്ചത്? നീ പാപ്പടി.
പാപ്പടി ചാട്ട്.
ചാട്ട് ഇഷ്ടമുള്ള ഏതോ കൊച്ചാണ് മക്കളെ. നോർത്ത് ഇന്ത്യൻ ടച്ച് വരും, ശ്രദ്ധിച്ചോ.
എന്നിട്ട് ഒറ്റയ്ക്ക് പോയ മാത്രല്ല, അത് കഴിഞ്ഞിട്ട് പിറ്റേന്നായപ്പോഴത്തേക്ക് ബികാഷ് ബാബു പോണെന്ന് പറഞ്ഞു. അതിന്റെ പിറ്റേ ദിവസം.
വികാസ് ബാബുല് നല്ല സമൂസ ചാട്ടാന്ന് ആരോ പറഞ്ഞു.
എന്താടാ?
വികാസ് ബാബുല് നല്ല സമൂസ ചാട്ടാന്ന് ഞാൻ പോയി വന്നപ്പോ ആരോ പറഞ്ഞു.
ആണാ, നല്ലതാ.
പക്ഷേ
നിനക്ക് ക്രൈവിങ്സ് വല്ലതും ഉണ്ടാടാ?
ഓ എനിക്ക് എനിക്ക് സമാധാനം.
കേറിക്കോ മക്കളെ, പോയിട്ടോ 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 പോയിട്ടോ.
ടാറ്റാ.
ടാറ്റാ.
രാത്രി വരെ ഉണ്ടാവോ?
അറിഞ്ഞൂടാ, നോക്കാം നമുക്ക്. നിങ്ങളെപ്പോ വരും?
എന്നെ പൊന്നളിയാ, എവരെപ്പോ വരുന്നുള്ളത് എവർക്ക് പോലും അറിയണത് കാര്യമാണ്. നീ മിണ്ടാര്.
പെട്ടെന്ന് വരും ചേട്ടാ.
പോ പോയിട്ടോ പോയിട്ടോ
ഇവിടെ ലുലു വരെ പോയിട്ട് വരുന്നു.
ടാറ്റാ.
പോയിട്ടോ. ടാറ്റ.
ബിർള
പോക്കറ്റി പാറ്റ. Bye bye. എടാ ഇവിടത്തെ കുറച്ച് പ്രകൃതി രമണിയെ കാണിച്ചേടാ. ഈ സമയത്ത് ഇവിടെ വന്നിട്ടില്ല.
എന്തോന്നാ ബാ വണ്ടി ഇട.
ആ വണ്ടി എടുക്കാനാ?
കിട്ടുന്ന സ്ഥലമുണ്ട്.
ആണാ?
ആ
എന്നാ അഡ്രസ് എന്ത് വണ്ടി? കണ്ണ കൃഷിയൊക്കെ കാണിച്ചു തരാൻ പോണ് കേസ് നമുക്ക്.
ഇവിടെ അവിടെ പാടം കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ലടാ കണ്ടൂടാ.
ആ അവിടെ പാടമുണ്ട്. ആ പാടമൊക്കെ അന്ന് ഞാൻ നീയാ പാടം
ആണാ? ആ ഓ ആ നീ അളക്കാൻ പോയ പാടാ.
ആ പാടമൊക്കെ നമ്മുടെ
അവിടെ കൊലയിരിക്കുന്നില്ലേ?
എടുത്തോ, പോയൊരു പഴം എടുത്തിട്ട് വന്നണ്ട.
പഴമല്ല, പഴ പടല മൊത്തം തന്നെ എടുത്തോണ്ട് പോരും.
ആഹാ
വണ്ടിക്കകത്ത് വെച്ച് പോയിരുന്നു. നമുക്ക് ഇടക്കിടക്ക് പോകുമ്പോൾ കഴിക്കാം. നാളെ ആലപ്പുഴ പോയി.
എടാ ഇവിടത്തെ പഴ സ്മഗിൾ ചെയ്യാനുള്ള ഐഡിയ ഒക്കെ അവനുണ്ട് കേട്ടാ.
ഒരു കൊലയല്ലേ ആ നടന്നു പോയത്. നോക്കട്ടാ, ഏതാടാ ഞാലിപ്പോവാനാ?
ഞാനില്ല, പാളം കൊണ്ടുവന്നാ.
പാളയം.
പി പിയുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ പഴം.
കത്തി അതെ, പറമ്പിൽ ചെല്ലുമ്പോ കത്തിയെടുക്കാം. കൊല ഞാൻ കൊണ്ടുപോയത്.
ഓ കിടിലം പഴം, കിടിലം പഴോടാ. പഴം സ്മഗ്ലിംഗ് ടീംസ്. വരൂ ഗൈസ്, നമുക്ക് ലൊക്കേഷൻ കാണാൻ പോവാം. ഈ കാണുന്ന കപ്പത്തോട്ടം മൊത്തം കണ്ണന്റെ അച്ഛന്റെ ആണെന്ന്. കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഓഫ് കപ്പത്തോട്ടം.
രണ്ട് ഏക്കറാ മൂന്നേക്കറ രണ്ടാ
രണ്ട് ഏക്കറിൽ കപ്പയടേ. എന്റെ പൊന്നേ, നീ കപ്പ എന്ന് ചാവുമല്ലടാ. പക്ഷെ ഇത്രയും വൈബ് സ്ഥലങ്ങളുള്ളായിരുന്നു നീ പറഞ്ഞിട്ടില്ലല്ലോടാ.
എല്ലാവരും ഇരുന്നത്. അങ്ങോട്ട് പോകുമ്പോ വൈബ് ഇനി ഇഷ്ടം പോലെ ഉണ്ട്.
ആണാ? നമ്മള് നടന്നു വന്നപ്പോ പി പിയുടെ അച്ഛൻ നിൽക്കുന്നത്. സുഖാണോ മാ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ കപ്പ കൃഷിയാണല്ലേ?
രണ്ട് നെല്ലപ്പുറം.
നെല്ലൊക്കെ ഉണ്ടെന്ന് അവൻ പറഞ്ഞ്. ആ അതുകൊണ്ടല്ലേ. ആ ഞാൻ ഇങ്ങനെ കാണുന്നു, എനിക്കറിയാം കപ്പ ഉണ്ടെന്ന് എനിക്കറിയാം. അന്ന് വന്നപ്പോ നെല്ല് കണ്ടായിരുന്നു. കാരണം ഇവൻ രാത്രി പോയി അവിടെ നെല്ല് പാട അളന്നായിരുന്നു കല്യാണത്തിന്റെ അന്ന് രാത്രി. ഇത് ഇതെവിടെ നിന്ന് പറഞ്ഞ വെള്ളമാ? ഇത് മോട്ടർ അടിക്കണ വെള്ളമാണല്ലേ?
ഇത് മോട്ടടിക്കുന്നു. എന്റെ അനിയനാണ്.
ആ അയ്യോ, ഇതൊക്കെ എപ്പാ
ഇതോട് നമ്മള് അവിടെ വന്ന് trivandrum കമ്പനിയായി.
ആണാ?
പിന്നെ അതറിയില്ല.
അടിപൊളി. ഞങ്ങളെ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമോ? എടാ നിനക്ക് കൃഷി താല്പര്യം ഉണ്ടോടാ അണ്ണാ?
ഭാവിയിൽ ഞാനാണ് ഇവിടുത്തെ ജന്മി.
എന്തര് ഭാവിയിൽ ഇവിടുത്തെ ജമ്മി അവനാണെന്ന് കേസ്.
ഭാവിയിൽ ഇവിടുത്തെ ജന്മി കപ്പ. ഇവിടുത്തെ എല്ലാ പറമ്പും പാടത്തിലുണ്ടേ. നീ വരാൻ ഞാൻ ഓലക്കൂടെ വെച്ചിരുന്ന കൃഷിയാണ്.
എടോ ഓരോ ഓടണ്ട അതിലേ കൂടെ പറമ്പിൽ കൂടാ.
പറമ്പല്ല, വേണ്ടത് റോഡാണ്.
ഏ അവിടെ റോഡുണ്ടാ?
അത് റോഡാണ്.
ആരെ ഈവനിങ് ജോഗിങ്ങിന് പോയണമെന്നാണ് ഗൈസ്. പക്ഷെ വൈബ് സ്ഥലം ഗൈസ്. എന്റെ മോനെ പൊളി സ്ഥലം ഇത്. കപ്പമാല ഉണ്ടാക്കാൻ അറിയാവിടാ? പിള്ളേർക്കൊക്കെ ഇതൊക്കെ അറിയാവോ എന്തോ. ഇങ്ങനെ ഒടിക്കണം ഗൈസ് ആദ്യം. എന്നിട്ട് ഇതിങ്ങനെ നൂലാക്കണം, ഇങ്ങനെ നൂലാക്കണം, ഇങ്ങനെ നൂലാക്കണം.
നിന്റെ നിന്റെ മുഞ്ചി പറഞ്ഞേ.
എന്റെ എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല. പൂഞ്ചി ഗൈസ്. പക്ഷെ ബേസിക്കലി ഇങ്ങനെയാണ് വരുന്നത്. നോക്കി ഗൈസ്, ഒരു കപ്പയുടെ ഇല എടുക്കുക, അത് ഒടിക്കുക, ഇങ്ങനെ ഒരു സാധനം വരും. വീണ്ടും ഒടിക്കുക, ഇതൊരു സാധനം വരും. ഒടിക്കുക, സാധനം വരും, ഒടിക്കുക, സാധനം വരും, ഒടിക്കുക, സാധനം വരും. ഇങ്ങനെ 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 ആക്കുക ബേസിക്കലി. ഇത് ഇത് അല്പം തിന്നാവുമ്പോഴത്തേക്കും ഒടിപ്പ് അങ്ങോട്ട് നിർത്തുക. ഇലയുടെ തുമ്പുകളൊക്കെ അങ്ങ് പിച്ചി കളയുക. പിച്ചി കളയുമ്പോൾ തണ്ട് പിച്ചി കളയാതിരിക്കാൻ ശ്രമിക്കുക.
ആ അത് തന്നെയല്ലേ.
ഇങ്ങനെ കുഞ്ഞിലെ പിള്ളേർക്ക് നമ്മൾ മാലയൊക്കെ ഉണ്ടാക്കിയിട്ട് കളിക്കുമായിരുന്നു കേസ്. ഒരെണ്ണം നേരാൻ വെള്ളം നടക്കട്ടാ,
ഇത് വെറുതെ തമാശ.
നിനക്ക് കൊച്ചായി.
ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം പഠിഞ്ഞത് മൊത്തം പറഞ്ഞില്ല. ഏറ്റവും അറ്റത്ത് ഈ കമ്പിനിടയിൽ ഇവിടെ ഒരു ഈർക്കിൽ കുത്തണം. തിരിച്ച് ഇപ്പുറത്തും ഒരു ഈർക്കിൽ കുത്തിയിട്ട് ഇങ്ങനെ കയറ്റണം.
അപ്പുറത്ത് വെച്ച് കയറ്റി കൊടുക്കുക. അത് ഇട്ടിട്ട് ഇട്ടിട്ട് കേട്ടറാ, കേറൂല.
മനസ്സിലായോ?
ലോക്കറ്റ് ഹുക്ക് വരെ സെറ്റാക്കി നമ്മൾ. ആട്ടാ കണ്ട മാലിട്ടോണ്ട് പോണ. ഒരു കേസ് ഇനി നമുക്ക് നെൽപ്പാടത്തിലേക്ക് പോവാം. Kerala ത്തിന്റെ തനതായ നെൽപ്പാടങ്ങൾ, കപ്പപ്പാടങ്ങൾ. What a beautiful evening we are getting.
മാല ഉണ്ടാക്കാത്തേ
ആ എടാ എന്തൊരു ഊള മനസ്സടാ അതിൻ്റെത്. നിന്റെ തിങ്കിങ് ഒട്ടും ശരിയല്ല കേട്ടാ. എന്റെ മനസ്സിന്റെ നിഷ്കളങ്കതയെന്ന് ഞാൻ ഓരോന്ന് പറയുമ്പോ നീ അതിന് വൃത്തിയായിട്ട് അർത്ഥങ്ങൾ കണ്ടുപിടിക്കുന്നോടാ നാറി. അപ്പൊ കപ്പത്തോട്ടത്തിന്റെ ടൂർ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി അടുത്ത എങ്ങോട്ടാ?
ഇനി നമുക്ക് നെൽകൃഷിയിലേക്ക് പോവാം.
നെൽകൃഷിയിലേക്ക്. കപ്പത്തോട്ടത്തിൽ നിന്ന് നെൽപ്പാടത്തിലേക്ക്. എന്റെ മോനെ, ഓ ഗൈസ്, കണ്ടെത്താ ദൂരത്തേക്ക് നെൽപ്പാടം. എന്റെ അളിയ, അപ്പുറത്തും ഇപ്പുറത്തും ദോ വിദൂരതയിൽ ഒരു കൊക്കിരിക്കുന്നുണ്ടോ? അവിടെയാണ് നാരായണൻകുട്ടി വീണത് റിസപ്ഷന്.
കൃഷിക്ക് മുമ്പ് ജെ സി ബി ഉണ്ട് ഇളക്കം ചെല്ലാൻ വന്നിട്ട് ആ സമയത്ത് ഈ മണ്ണിരനായിട്ട് ജെ സി ബിയുടെ ചുറ്റും കൊക്ക് വന്നിരിക്കും.
ആ ആ
ഫുള്ള് കൊക്കായിരിക്കും, ഭയങ്കര രസമായിരിക്കും.
ആ മോനെ ഗൈസ്, വൈബ് സ്ഥലം കേട്ടാ. ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ഇപ്പൊ കാണാൻ പോലും ഇല്ലടാ കണ്ണാ.
അതാണ് പറഞ്ഞത്, നല്ല ഇവിടെ സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞത്.
എസ്തെറ്റിക്കലി കപ്പത്തോട്ടത്തിനെക്കാട്ടും നെൽപ്പാടമാണ് പ്ലീസിങ് കേട്ടാ. ഗൈസ്, നെൽപ്പാടത്തിനിടയ്ക്ക് ഒരു സേവ് the date നടക്കുന്നു. ഞാനും സേവ് the date. അച്ചടാ ക്യൂട്ട്, വെറുതെ ഒരു രസം. എന്റെ മോനെ ഗൈസ്, എന്ത് എന്ത് രസം ഗൈസ് ഇവിടെ നിക്കാൻ. ഒരു സൈഡിൽ റോഡ്, രണ്ട് സൈഡിൽ നെൽപ്പാടം. നെൽപ്പാടത്തിനിടയിലൂടെ നടന്നു പോകുന്ന കുട്ടി, റോഡിന്റെ നടുക്ക് ചെരിഞ്ഞു കിടക്കുന്ന ഏഞ്ചൽ ബേബി, പാടത്തിന്റെ നടുക്ക് കണ്ടത്തി ചാടാൻ നോക്കുന്ന കണ്ണൻ, നെല്ല് കൊയ്തെടുത്ത് കൊണ്ടുവരികയാണ് സുഹൃത്തുക്കളെ എന്റെ കണ്ണനളിയൻ. എന്റെ മോനെ, ഈ വീഡിയോ കാണാൻ എത്ര പേരൊരു നെൽക്കതിര് കൈ കൊണ്ട് എടുത്തിട്ടുണ്ട് ഗൈസ്? ഞാൻ പണ്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തൊരു ചോദ്യം, ഫൺ ക്വസ്റ്റ്യൻ. <laughs> അളിയ കട്ട നാട്ടുമ്പുറം വൈബ് കേട്ടാ. ഓ എന്റെ മോനെ, എന്തൊരു ഈവനിങ് ഗൈസ്, എന്തൊരു വൈബ്. നെൽപ്പാടമൊക്കെ, നെൽപ്പാടം ബേബ് ഗൈസ്, ബേബ് എങ്ങനെ ഉണ്ടായിരുന്നു? അന്തിയെ പൊളിയല്ലായിരുന്നാ?
സൂപ്പർ കേട്ടോ, അടിപൊളി.
കുട്ടി ഞാൻ ഇഷ്ടപ്പെട്ടാടാ?
കുറെ നാൾക്ക് ശേഷം എനിക്ക് നമ്മുടെ ജനറേഷനൊക്കെ മിസ് ചെയ്യാൻ പോണല്ലേ, മിസ് ചെയ്യാൻ തുടങ്ങിയ മെയിൻ സാധനമാണ് ഇതൊക്കെ.
അത് ഇനി വരണ ജനറേഷൻ ഇത് കിട്ടത്തോലും ഇല്ല. ഭയങ്കര റിലാക്സിങ് ആയിരുന്നു ഗൈസ്, എൻജോയ് ചെയ്ത് ഭയങ്കരമായിട്ട്. ഇനി ഇനി എങ്ങോട്ടാ?
നേരെ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം.
ഏഹ് ഓ അപ്പൊ ഇനി ഫ്ലൈറ്റ് ലാൻഡിങ്ങും ഉണ്ട്.
ഫ്ലൈറ്റ് ലാൻഡ് കാണാൻ പോവാം. യെസ് യെസ്,
എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം ഗൈസ്. ഇനി എന്റെ മോനെ, സൈഡിൽ സൂര്യനും ഉണ്ട്. രണ്ട് ലൈറ്റ് മധുരം കൂട്ടി, ഒരു ലൈറ്റ് മധുരം കുറച്ച്, ഒരു സ്ട്രോങ് നോർമല്. മധുരം കുറച്ചെടുക്കാൻ പറഞ്ഞപ്പോ മധുരം കൂട്ടി കിട്ടി ഗൈസ്. നിനക്ക് മധുരം കൂട്ടിയെടുക്കാൻ പറഞ്ഞപ്പം കുറച്ച്, നിനക്ക്
കുറച്ച് എനിക്ക് നല്ല മധുരം.
കുട്ടി നിനക്കാടാ അവന് മധുരം ഗൈസ്.
അവന് മധുരമേ ഇല്ല, അവ ഓൾറെഡി പഞ്ചാരയാണ്.
അവന് മലയാളം അധികം വശമില്ലാത്തതാണ്. എന്തായാലും കിട്ടിയ ചായ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഒരു സമോസ എടുത്ത്.
കഴിച്ചിട്ട് വരാം. ഹോ, ഒരു ഇവന്റ്ഫുൾ ഡേക്ക് ശേഷം നമ്മൾ കുറെ കാര്യമൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് കണ്ണന്റെ വീട്ടിൽ എത്തി ഗൈസ്. ഞങ്ങളിന്ന് ടാറ്റ പറയട്ടെ. എടാ ടാറ്റ.
ടാറ്റാ അല്ലേ, ബൈ.
എടാ എല്ലാം നല്ലതായിട്ട് വരുവുള്ളൂ. ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിക്കോളാം.
ഓ എന്നാ അത്രേ ഉള്ളൂ.
അവളെ നോക്കിക്കോ.
ഓക്കെ,
ഓക്കെ, അവിടുത്തെ ടെൻഷൻ ഒന്നും അടിക്കണ്ട, ചില്ലായിരിക്കുമല്ല. ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലയാ.
പോയിട്ടോ.
എന്തായാലും രണ്ടായിരം വിളിക്കാം.
ഓക്കെ.
അടുത്തടുത്ത് ഇറങ്ങോട്ട്.
ഓ ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. ഇനി തിരിച്ച് റൂമിൽ കിടന്നുറങ്ങട്ടെ ഗൈസ്. നാളെ രാവിലെ ന്യൂസ് എയ്റ്റീൻ എന്ന് ഒരു ഇന്റർവ്യൂ ഉണ്ട് ഗൈസ്. രാവിലെ ആറരയ്ക്ക് നമ്മൾ പോണം. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഞാൻ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. Love you guys. നാളെ കാണാം. ടാറ്റാ.